syromalabar ഹയരാർക്കി സ്ഥാപിച്ചതിന്റെയും അതിന്റെ ആസ്ഥാന അതിരൂപതയായി എറണാകുളം വികാരിയത്തിനെ ഉയർത്തിയതിന്റെയും ശതാബ്ദി സമാപന ആഘോഷവുമായി ബന്ധപ്പെട്ട് സർക്കുലർ പുറപ്പെടുവിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator archbishop Mar Andrews Thazhath. സർക്കുലറിലേക്ക്. syromalabar ഹയരാർക്കി സ്ഥാപിച്ചതിന്റെയും അതിന്റെ ആസ്ഥാന അതിരൂപതയായി എറണാകുളം വികാരിയത്തിനെ ഉയർത്തിയതിന്റെയും ശതാബ്ദി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ നാം ആഘോഷിക്കുകയായിരുന്നുവല്ലോ. നൂറ് വർഷക്കാലം നമ്മുടെ സഭയെയും അതിരൂപതയും വളർത്തിയ അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ദൈവജനത്തെയും നന്ദിപൂർവ്വം ഓർക്കാം. ശതാബ്ദിയുടെ സമാപന ദിനമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും സ്ഥാപനങ്ങളിലും കൃതജ്ഞതാ ബലിയർപ്പിച്ചും സ്തോത്രഗീതം ആലപിച്ചും ദൈവം നമുക്ക് നൽകിയ അളവറ്റ അനുഗ്രഹങ്ങൾക്ക് നന്ദിയർപ്പിക്കാം. ശതാബ്ദി സമാപന ദിനത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള മറ്റേതെങ്കിലും ദിനത്തിലോ ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നത് ഉചിതമായിരിക്കും. syromalabar ഹയരാർക്കി സ്ഥാപിച്ചതിന്റെ സഭാതലത്തിലുള്ള ശതാബ്ദി സമാപന ആഘോഷത്തിൽ, പ്രത്യേകിച്ച് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയിലെ പരിപാടികളിൽ മേജർ ആർച്ച് ബിഷപ്പ് നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് നമുക്ക് പങ്കുചേരാം. സഭയിൽ നേതൃത്വ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ synod പിതാക്കന്മാരോടുമൊപ്പം സഭാപ്രവർത്തനങ്ങളുടെ എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിന്റെ നിറവ് ലഭിക്കാൻ വേണ്ടി ഈ ദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator archbishop Mar Andrews താഴത്തിന്റെ സർക്കുലർ അവസാനിക്കുന്നത്. ശതാബ്ദി സമാപനാഘോഷവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator archbishop Mar Andrews താഴത്തിന്റെ സർക്കുലർ പുറത്തുവന്നതോടെ ഡിസംബർ പത്താം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം പദ്ധതിയിട്ടിരുന്ന ശതാബ്ദി സമാപന ആഘോഷങ്ങൾക്ക് സഭയുടെ ഔദ്യോഗിക അംഗീകാരം ഇല്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്.